ചൂച്ചൊന്ന് വരുന്ന വഴി ഉറങ്ങിപ്പോയല്ലോ. ഒരാളും ഉറങ്ങി, മമ്മി ഉറങ്ങി.
ഉറങ്ങിയോ?
മമ്മി ഉറങ്ങി.
നമ്മൾ ഉറങ്ങിയോ?
ഓ കുഞ്ഞേച്ചി.
കുത്തി വേണ്ട അവിടെ.
അവിടെ നല്ല സ്ലിപ്പർ ഉണ്ട്.
ഗായ്സ്, ഒരുപാട് നാളായി നല്ലപോലെ ഇതുപോലെ നിങ്ങളടുത്ത് വന്ന് സംസാരിച്ചിട്ടൊക്കെ ഒരു വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ കുറച്ചൊരു എന്താ പറയുക, വീണ്ടും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ട്രബിൾ, സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയുമല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
Wow, what a beautiful view, mashallah. Yeah. കൊച്ചിന് ഇഷ്ടായി.
എനിക്ക് വെള്ളം കണ്ടാ മതി.
അതെ, നല്ല ഉറക്കായിരുന്നു ആള്. വെള്ളമാണ് പണിറ്റത്. എവ്രിവൺ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇന്ന് ഒരു പാലക്കാട്ടേക്ക് ഒരു നല്ല എന്താ പറയാ ഇക്ക, പാലക്കാട്ടേക്ക് ഒരു യാത്രയാണ്. നമ്മളെ ഡിസ്ട്രിക്ട് തന്നെയാണ് പാലക്കാട്. പക്ഷെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ഇനിയും കവർ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മള് അന്ന് എന്താ പറയാ, പറ്റുന്ന പോലെയൊക്കെ കാണാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് എനിക്ക് ആക്ച്വലി വർക്ക് ഉണ്ടായിരുന്നു.
പാലക്കാട് നിന്ന് നമ്മുടെ
അപ്പോ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ നല്ലപോലെ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്നാലും നമ്മള് പോവാന്ന് വിചാരിച്ചിട്ട് യാത്ര തുടങ്ങി.
ഫിഷ് ഫിഷ് ഫിഷ്
വരുന്ന വഴിക്ക് നല്ലൊരു സദ്യയും കഴിച്ചു. ശേഷം ഞാൻ വീഡിയോ അപ്പൊ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ മയങ്ങിപ്പോയി. മയങ്ങിപ്പോയത് കൊണ്ട് തന്നെ ഇൻട്രോയും കാര്യങ്ങളും ഒന്നും അപ്പൊ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കി. പിന്നെ ഞാൻ സ്പോട്ടിലെത്തുമ്പോഴാട്ടോ എണീക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ സ്പോട്ട് നമ്പർ 1.
ഇത് ആക്ച്വലി ലൊക്കേഷൻ വരുന്നത് സത്രക്കടവാണ്. നിങ്ങൾ അങ്ങനെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും കേട്ടോ ലൊക്കേഷൻ.
ഡാഡ് നടന്നു പോവാണ്. നമ്മൾ ഫസ്റ്റ് ലൊക്കേഷനിൽ നിന്ന് മൂവ് ചെയ്യാണ്. കാരണം ഇവൻ ഭയങ്കര കരച്ചില്.
അവനെ നമ്മളിതാ നൈസായിട്ടൊന്ന് വെള്ളത്തിലിറക്കി. പിന്നെ അവിടുന്ന് പോരാൻ സമ്മതിച്ചിട്ടില്ല.
ഒരു അതിമനോഹരമായ കാഴ്ച കണ്ടിട്ട് ഇവിടെ വണ്ടി നിർത്തിയിരിക്കുകയാണ്. വണ്ടി പോയോണ്ടിരിക്കുമ്പോൾ നമ്മൾ നല്ല അടിപൊളി സ്ഥലം കണ്ടു കേട്ടോ. അങ്ങ് ദൂരെ ഒരു കുഞ്ഞു വീട് ഇപ്പൊ കാണിക്കാം. അങ്ങ് ദൂരെ ഒരു കുഞ്ഞു വീട്. അപ്പൊ ഇത് കണ്ടപ്പോ വണ്ടി നിർത്തിയതാണ്. ലൈക്ക് ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങ് ദൂരെ ഒരു കുഞ്ഞു വീട്, എല്ലാരും ഉണ്ട്. സോ നമ്മളിതാ ആ വീട്ടിലേക്ക് പോവാണ്, അല്ല ആ സ്ഥലത്തേക്ക് പോവാണ്.
ആക്ച്വലി അത് വീടൊന്നുമല്ല കേട്ടോ, എന്തോ പമ്പ് ഹൗസ് ആണെന്ന് തോന്നുന്നു.
പാ
അടുത്തതായിട്ട് നമ്മൾ ഇതൊരു ഈ ഒരു വാഴത്തോട്ടത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ സ്പോട്ട് 2-ൽ നിന്നും ഇറങ്ങി അടുത്തതായിട്ട് ഇതാ സ്പോട്ട് 3-ൽ എത്തിയിട്ടുണ്ട്.
അവിടെ നടന്നിട്ട് വീട് നേഴ്സ് എടുത്തരാം. നേഴ്സ് വേഗം വാ.
നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലങ്കോടാണ്. കുറേ പേർക്ക് അറിയുന്നുണ്ടാവും, ഒരുപാട് പേരെപ്പോഴും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഈവനിങ് ടൈമിൽ വേണം നമ്മളിവിടെ എത്താനായിട്ട്. കണ്ടില്ലേ, എൽമറിന് എന്തായാലും ഇവിടെ ഇറക്കാൻ കഴിയില്ല. അവനെ സ്ട്രോളറിൽ തന്നെ നമ്മളിതാ ഈ പാടത്ത് കൂടെ ഉന്തിക്കൊണ്ടുപോയിരുന്നു.
നമ്മൾ അവിടുത്തെ വ്യൂ എല്ലാം കണ്ട് ഇനി നമ്മൾ അടുത്തത് പോണത് നല്ല അടിപൊളി കിടിലൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാണ് ചെല്ലൻ ചേട്ടന്റെ ചായക്കട. വീക്കെൻഡ്സിലൊക്കെയാണ് നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരുന്നത് വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും, നല്ല റഷാണ് കേട്ടോ.
ആ, അതെനിക്ക്.
മധുരം കമ്മി ഏതാ?
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ചെല്ലൻ. ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറയും.
ചെല്ലൻ.
എടാ,
ആ, എത്ര വർഷമായി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇവിടെ കട തുടങ്ങിയിട്ട് 49 വർഷമായി.
49. ഓ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും ഇനിയൊരു 49 വർഷം കൂടെ.
ആ.
അങ്ങനെ അവിടുന്ന് ചായയും കൂടെ കുടിച്ച് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു. പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് ആറങ്ങോട്ടുകര പുതിയ സ്റ്റാർട്ട് ചെയ്ത ലുസൈൽ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോയത്. അവിടുത്തെ സ്പെഷ്യൽ ഷവായ ഓർഡർ ചെയ്തിട്ടുള്ള കാത്തിരിപ്പാണ് കേട്ടോ ഈ കാണുന്നത്.
ജിങ്ക് ചിക്കട ജിങ്ക് ചിക്കട ജാ.
നമ്മളിത് ഫോണിലെത്തന്നെ നമ്മൾ എടുക്കണം.
അങ്ങനെ ഫുഡ് കഴിച്ചതോടുകൂടെ നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.